എന്നിട്ട് ഗേറ്റ് തള്ളി തുറന്ന് വന്നേച്ച് അനന്തുവിൻ്റെ അനിയൻ ആദ്യമേ എൻ്റെ മോളെ കേൾക്കാൻ കൊള്ളാത്ത രീതിയിൽ അസഭ്യം പറഞ്ഞിട്ട് അവളെ ഉപദ്രവിക്കുകയായിരുന്നു.
നേരെ ചൊവ്വേ ഇവിടുന്ന് പോകത്തില്ല, നിൻ്റെ അച്ഛനും കാണത്തില്ല, ആരും കാണത്തില്ല, എനിക്ക് നല്ല പിടിപാടുണ്ട്, ഞാൻ ശരിയാക്കി തരുമെന്ന് പറഞ്ഞു.
ഈ അനന്തു എന്ന് പറഞ്ഞവൻ അകത്തേക്ക് കയറാൻ വേണ്ടി വന്നപ്പോഴത്തേക്ക് എന്താടാന്ന് ചോദിച്ചത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ.
കൊച്ചിനെ കൊല്ലുന്ന രീതിയിൽ വരെ അവർ സംസാരിച്ചായിരുന്നു. കൊച്ചിനെ കൊല്ലാം, എന്നെ കൊല്ലും എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിച്ചായിരുന്നു.
ചോര ഒഴുകുന്ന കണ്ടപ്പോൾ ഇവരെല്ലാവരും കൂടെ വിളിച്ചകത്ത് കയറ്റി കതകങ്ങ് പൂട്ടി. കതക് പൂട്ടി കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ അനന്തു ഇവനും കൂടെ കതകയിലിട്ട് ഇഷ്ടം പോലെ ചവിട്ടി ചവിട്ടി പറിച്ചെന്ന് വെച്ചാൽ ആ കുട്ടിയുടെ ബലം കൊണ്ടാണെന്ന് തോന്നുന്നു കതക് പറഞ്ഞില്ല.
നമസ്കാരം. ആലപ്പുഴ മണ്ണഞ്ചേരിയിൽ ഭാര്യ വീട്ടിൽ ഭർത്താവും ഭർത്താവിൻ്റെ അനുജനും കയറി അതിക്രമം കാണിച്ചതായിട്ട് ഇപ്പോൾ പരാതി ഉയർന്നിരിക്കുകയാണ്. മണ്ണഞ്ചേരി സ്വദേശിയായ മധുവിൻ്റെ വീട്ടിലാണ് ഈ അതിക്രമം നടത്തിയിരിക്കുന്നത്. മധു ഒരു ഭിന്നശേഷിക്കാരനാണ്. അദ്ദേഹത്തിൻ്റെ കണ്ണിന് കാഴ്ച കുറവുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ മകളായ സിമിയെയുമാണ് ഈ യുവാക്കൾ മർദ്ദിച്ചിരിക്കുന്നത്. അനന്തു എന്നും നന്ദു എന്നും പേരുള്ള രണ്ട് യുവാക്കളാണ്. ഈ അനന്തു മധുവിൻ്റെ മകൾ സിമിയുടെ ഭർത്താവാണ്. ഇവർ ഇവിടെ എത്തി ഈ സിമിയുടെയും അനന്തുവിൻ്റെയും കുഞ്ഞിനെ എടുത്തുകൊണ്ട് അനന്തുവിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ടുള്ള തർക്കത്തിനിടയിലാണ് ഈ അതിക്രമം കാണിച്ചതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ റൂമൊക്കെ ചവിട്ടിപ്പൊളിച്ച് അകത്ത് കയറാനുള്ള ശ്രമമൊക്കെ നടത്തിയിരുന്നു. പിന്നീട് ഇവിടുത്തെ ഈ ശുദ്ധജലം വരുന്ന പൈപ്പ് ഇവിടെ അടിച്ച് തകർത്തിട്ടിരിക്കുകയാണ്. പിന്നീട് ഇവിടെ കുപ്പിച്ചില്ലൊക്കെ കിടപ്പുണ്ട്. കുപ്പിയൊക്കെ തല്ലിപ്പൊട്ടിച്ച് വലിയ അതിക്രമമൊക്കെ കാണിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും മണ്ണഞ്ചേരി പോലീസ് ഇവരെ രണ്ടുപേരെയും കസ്റ്റഡി എടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് മധുവിനോട് ചോദിക്കാം.
ഇന്നലെ ഏകദേശം ഒരു 5 മണിയായിട്ടുണ്ട്. 5 മണിയായപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ മോടെ കൊച്ചിന് എടുത്തുകൊണ്ട് ഞാൻ കുഞ്ഞുറങ്ങി എൻ്റെ കയ്യിൽ കിടക്കുമായിരുന്നു. അപ്പോഴത്തേക്ക് ഇവൻ മോടെ ഭർത്താവും ഭർത്താവിൻ്റെ അനിയനും കൂടെ ഇങ്ങോട്ട് വന്നേച്ച് എൻ്റെ മോളൊക്കെ പറഞ്ഞ് കൊച്ചിനെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞ്. അപ്പോൾ കൊച്ചിനെ കൊണ്ടുപോകാൻ അതിന് നേരത്തെ ഇവർ തമ്മിൽ ഫോൺ ചെയ്തേച്ച് പറഞ്ഞായിരുന്നു, കൊച്ചിനെ ഞാനുമായിട്ട് കൊണ്ടുപോയാൽ മതിയെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അങ്ങനെ സമ്മതിച്ചതാണ്. അനന്തുവിൻ്റെ അനിയനുമായിട്ട് വന്നു കഴിഞ്ഞാൽ കൊച്ചിനെ കൊടുത്തു വിടത്തില്ല.
എന്താ ഇവർ തമ്മിൽ ദാമ്പത്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു?
അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. അവർ വീട് ഇന്നലെ ഈ സംഭവം നടക്കുന്നതിന് മുമ്പ് തന്നെ ഇവർ വീട് മാറാനുള്ള കാര്യങ്ങളൊക്കെ എല്ലാം വീടെല്ലാം പോയി അഡ്വാൻസ് കൊടുത്ത് അവർ ഇന്നലെ തന്നെ വീട് മാറാനുള്ള കാര്യത്തിന് ഞാനും ഉൾപ്പെടെ പോയി ഇതിൻ്റെ ഭക്ഷണം അവർക്ക് കൊണ്ടുപോകാനുള്ള ഭക്ഷണവും അത് കാര്യങ്ങളും എല്ലാം വീട്ടിൽ വെച്ചേച്ച് ഇവർ വരും, വണ്ടിയായിട്ട് വന്ന് സാധനങ്ങൾ കൊണ്ടുപോകും എന്നുള്ള രീതിയിൽ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കാണ് ഇവർ വന്നിച്ച് ഈ പ്രശ്നങ്ങളുണ്ടാക്കുന്നത്. എന്നിട്ട് ഗേറ്റ് തള്ളി തുറന്ന് വന്നേച്ച് അനന്തുവിൻ്റെ അനിയൻ ആദ്യമേ എൻ്റെ മോളെ കേൾക്കാൻ കൊള്ളാത്ത രീതിയിൽ അസഭ്യം പറഞ്ഞിട്ട് അവളെ ഉപദ്രവിക്കുകയായിരുന്നു. ഉപദ്രവിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് എൻ്റെ ചേട്ടൻ കൂടെ ഇത് സഹകരിച്ചിട്ടാണ് കൊച്ചിന് ഉണ്ടായത്. അത് കാരണം നിൻ്റെ കൊച്ചല്ല, ഇങ്ങോട്ട് താടി ഞങ്ങൾ കൊച്ചിനെ കൊണ്ടുപോകുമെന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ മോളെ മുടിക്ക് കുത്തിപ്പിടിക്കുകയും അവളെ ശരിക്കും ഉപദ്രവിക്കുകയും ചെയ്തു.
അല്ല, എന്തിനാ ഈ കൊച്ചിനെ എടുത്തോണ്ട് പോകാൻ ശ്രമിച്ചെന്താ? അതാ ചോദിച്ചാൽ വീട്ടുകാരുമായിട്ട് എന്തായിരുന്നു പ്രശ്നമെന്ന്?
വീട്ടുകാരുമായിട്ട് പ്രശ്നമൊന്നുമില്ല. കൊച്ചിന് 11 മാസമേ ആയിട്ടുള്ളൂ. അപ്പോൾ മോള് ചെല്ലണ്ട, മോളെ ഇവരുടെ വീട്ടിൽ കയറ്റത്തില്ല.
അതാ ചോദിച്ചത്, എന്താ പ്രശ്നം?
അവിടെ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. അവർ രണ്ടുപേരും ഭർത്താവ്, മോളുടെ ഭർത്താവ് തന്നെയാണ് ഇവിടെ കൊണ്ടാക്കിയത്. അവർക്ക് തമ്മിൽ അവിടെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അവിടെ പിന്നെ കുട്ടി പകൽ രണ്ടുപേരും കൂടെ അവിടെ ഇരിക്കുമ്പോൾ അവരുടെ ഞങ്ങൾ കൊടുത്ത പെട്ടിക്കടയിൽ അച്ഛനും അനിയനും ജോലിക്ക് പോകും കടയിലേക്ക്. പിന്നെ അവരുടെ വീട്ടിൽ ആരുമില്ല. അങ്ങനെയുള്ള ഒരു സ്ഥിതി വന്നപ്പോഴത്തേക്കാണ് കൊച്ചിനെ ഇവിടെ കൊണ്ടാക്കിയത്. അപ്പോൾ മോൾ ഒറ്റയ്ക്ക് ഇരിക്കേണ്ട കുട്ടിയുമായിട്ടെന്നും പറഞ്ഞിട്ടാണ് ഇവിടെ കൊണ്ടാക്കിയത്. അപ്പോൾ അവന് ഇവിടുത്തെ ജോലി പിന്നെ അലച്ചിലായതുകൊണ്ട് അത് ഉപേക്ഷിച്ചിട്ട് എറണാകുളത്തേക്ക് ജോലിക്ക് ശ്രമിച്ച് അങ്ങനെ അവിടെ ജോലി കിട്ടി. ജോലി കിട്ടിക്കഴിഞ്ഞപ്പോൾ അവന് ഹോസ്റ്റലിൽ പോകാനായിട്ടുള്ള സാമ്പത്തികം ഇല്ലാതെ വന്നപ്പോഴത്തേക്ക് അവൻ ഡെയിലി വീട്ടിലോട്ട് പോയി വരിക. അപ്പം ട്രെയിനൊക്കെ മിസ്സായി കഴിയുമ്പോൾ ജോലിക്ക് ചെല്ലാനായിട്ട് താമസം ഉണ്ടാവും. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ പറഞ്ഞിട്ട് ഇവളുടെ മാല, മോളുടെ മാല, ഞങ്ങളിട്ട മാലയാണ്, ആ മാല പണയം വെച്ചിട്ട് ആ കാശ് കൊണ്ട് അവിടെ വീടെടുക്കാമെന്ന് പറഞ്ഞു.
ഇതിൽ എങ്ങനെയാണ് ഇദ്ദേഹം മർദ്ദിച്ചത്? എങ്ങനെയൊക്കെയായിരുന്നു?
മർദ്ദിച്ചത് പറഞ്ഞാൽ ഈ കൊച്ചിനെ, അതായത് എൻ്റെ മോളെ ഇവർ രണ്ടുപേരും കൂടെ ഉപദ്രവിക്കുമ്പോൾ ഞാൻ വെളിയിലേക്ക് വന്ന് എന്താടാ എന്നൊന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് ഇവൻ ഈ അനന്തു എന്ന് പറഞ്ഞവൻ അകത്തേക്ക് കയറാൻ വേണ്ടി വന്നപ്പോഴത്തേക്ക് എന്താടാന്ന് ചോദിച്ചത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. ഈ അനന്തു പിടിച്ചു കൊടുത്തിട്ട് അനന്തുവിൻ്റെ അനിയൻ എന്നെ ശരിക്കും ഇടിച്ച് താക്കോല് കൊണ്ട് ഇവിടെ കുത്തി പരിക്കേൽപ്പിച്ച് ഇങ്ങോട്ട് മാറിയിട്ട് സോഡാ കുപ്പിക്ക് എൻ്റെ തുടക്കടിച്ച് അതുപോലെ തന്നെ എൻ്റെ മേത്ത് മുഴുവൻ ഇടിച്ച് ചതച്ച് വെച്ചിരിക്കുകയാണ്. ഇത് കണ്ട ഇവിടെ എല്ലാം പുറത്തൊക്കെ എനിക്ക് ശരീരം അനക്കാൻ പറ്റാത്ത രീതിയിൽ. അപ്പോൾ എനിക്ക് എൻ്റെ കണ്ണട, എനിക്ക് കണ്ണ് കാണാൻ പാടില്ലെന്നുള്ള ഇവന്മാർക്കറിയാം. എൻ്റെ കണ്ണട ഊരി മാറ്റിച്ചാണ് ഇവന്മാർ ചെയ്തത്. എന്നിട്ട് ആ കണ്ണടയെല്ലാം വലിച്ചു പറിച്ച് ദൂരെ കളഞ്ഞ് എല്ലാം ഓടിച്ച് അതിൻ്റെ ഒരു ചില്ല് മാത്രമേ ഞങ്ങളുടെ കയ്യിൽ കിട്ടിയുള്ളൂ. അപ്പോൾ എനിക്ക് ഒരു വശം കാണാൻ പാടില്ലെന്നും കണ്ണിന് കണ്ണട ഊരിക്കഴിഞ്ഞാൽ കണ്ണ് കാണാൻ പാടില്ലെന്നും ഇവന്മാർക്ക് മനഃപൂർവ്വം അറിയാവുന്നതുകൊണ്ട് മനഃപൂർവ്വമാണ് ഇവന്മാർ ഇന്നലെ ഇവിടെ വന്ന് ഈ സിറ്റുവേഷൻ ഉണ്ടാക്കിയത്. ലാസ്റ്റ് പിന്നെ എന്നെ ഇവർ വിളിച്ച് അകത്ത് കയറ്റി ചോര ഒഴുകുന്ന കണ്ടപ്പോൾ ഇവരെല്ലാവരും കൂടെ വിളിച്ച് അകത്ത് കയറ്റി കതകങ്ങ് പൂട്ടി. കതക് പൂട്ടി കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ അനന്തു ഇവനും കൂടെ കതകയിലിട്ട് ഇഷ്ടം പോലെ ചവിട്ടി ചവിട്ടി പറിച്ചെന്ന് വെച്ചാൽ ആ കുട്ടിയുടെ ബലം കൊണ്ടാണെന്ന് തോന്നുന്നു കതക് പറഞ്ഞില്ല. ലാസ്റ്റ് അതെല്ലാം പൈപ്പെല്ലാം വലിച്ച് പറിച്ച് ഇവിടെ കിടന്ന് ഭയങ്കര തെറിയും ബഹളവും ഗേറ്റെല്ലാം അവന്മാർ വലിച്ച് ഒലച്ച് നാശമാക്കിയൊക്കെ ഇട്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ മണ്ണഞ്ചേരി പോലീസുകാരെ വിളിച്ച് പറഞ്ഞ് ഒരു 10 മിനിറ്റിനുള്ളിൽ അവർ വന്ന് അവരാണ് ഞങ്ങളെ വെളിയിലിറക്കി.
കുപ്പി തല്ലിപ്പൊട്ടിച്ച്.
പിന്നെ കുപ്പി ഒക്കെ തല്ലിപ്പൊട്ടിച്ച് എന്നെ കുത്തുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇരിക്കുമായിരുന്നു. അങ്ങനെ പോലീസുകാർ വന്നാണ് എന്നെ വെളിയിലിറക്കി അവന്മാരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. എന്നിട്ട് എന്നെ ഇവിടെ ഹോസ്പിറ്റലിലേക്ക് പോലീസ് ജീപ്പിൽ തന്നെയാണ് എന്നെ ഇദ്ദേഹത്തെയും കൂടെ അവിടെ കൊണ്ടുപോയി. അവിടെ നേരെ മുഹമ്മ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. മുഹമ്മ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ വേദന മാറാനുള്ള ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ തന്നിട്ട് എന്നെ നേരെ ജനറൽ ഹോസ്പിറ്റലിലേക്ക് പിന്നെ എക്സ്റേ എടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു വിട്ടു. അവിടെ ചെന്ന് എക്സ്റേ ഒക്കെ എടുത്തപ്പോഴത്തേക്ക് ചതവുണ്ട്, ശരീരത്തിന് ചതവുണ്ട്. CT scan ചെയ്തെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ പറയാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ 2205 രൂപ എൻ്റെ കയ്യിൽ എടുക്കാനില്ല ഞാൻ ഡോക്ടറോട് പറഞ്ഞ്. ഡോക്ടറോട് പറഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ പോയപ്പോഴത്തേക്ക് എല്ലാവരും കൂടെയാണ് പോയത്. പൊടി കുഞ്ഞു കൂടെ പോയത് കൊണ്ട് ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ രാവിലെ ചെന്ന് സർജറി OP ചെന്ന് കാണണം, എന്നിട്ട് കാര്യങ്ങൾ പറയാമെന്ന് പറഞ്ഞ്.
OP.
അങ്ങനെ ഞങ്ങൾ ഇന്നലെ രാത്രി വീട്ടിൽ വന്നപ്പോഴത്തേക്ക് 2:30 മണിയോളം കഴിഞ്ഞു.
എന്തായിരുന്നു സംഭവിച്ചത്?
ഇന്നലെ ഞങ്ങൾ വീടെല്ലാം റെഡിയാക്കി അഡ്വാൻസ് തലേദിവസം ഞാനും ചേട്ടനും കൂടെയാണ് കൊണ്ട് കൊടുത്തത്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം എല്ലാം കാര്യം ഗ്യാസും എല്ലാം എടുക്കുന്ന കാര്യം പറഞ്ഞ് പിറ്റേ ദിവസം ആയപ്പോഴത്തേക്കും ചേട്ടൻ എറണാകുളത്ത് നിന്ന് ഉച്ച കഴിഞ്ഞ് ലീവ് എടുത്ത് വന്ന്. ലീവ് എടുത്ത് വന്നു കഴിഞ്ഞ് വീട്ടിൽ കാണിക്കണം, അച്ഛനെയും അമ്മേനെയും കാണിക്കണം. ആദ്യം പറഞ്ഞ് അനിയനുമായിട്ട് പോകാം. അപ്പം ഞാൻ പറഞ്ഞു അനിയനുമായിട്ട് പോകാൻ പറ്റത്തില്ല, ഞാൻ വരാം, കുഞ്ഞിനെയും കൊണ്ട് ഞാൻ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഓക്കെ സമ്മതിച്ചു. പക്ഷേ വീട്ടിലെത്തി അവരുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞ് നിന്നെ വീട്ടിൽ കയറ്റത്തില്ല, വീട്ടിലോട്ട് ഇങ്ങനെ നീ ചെന്നാൽ അവരവിടെ കയറ്റത്തില്ല, പ്രശ്നം ഉണ്ടാവും, അതുകൊണ്ട് നിൻ്റെ അനിയനുമായിട്ട് പോയാൽ മതി.
എന്താ വീട്ടിൽ പ്രശ്നം ഉണ്ടാവുമെന്ന് പറഞ്ഞു?
ഒന്നാമത്തെ കാര്യം ഞാൻ ചേട്ടനെ അവരിൽ നിന്നും അകറ്റി ദൂരത്തോട്ട് കൊണ്ടുപോകുവാണ് എന്നുള്ള ഒരിതുണ്ട്. കാരണം ഇതിനു മുമ്പ് എന്നോട് ചേട്ടൻ നേരിട്ട് പറഞ്ഞിട്ടുണ്ട്, എന്നെ എൻ്റെ വീട്ടിൽ നിന്ന് നീ അകറ്റി കൊണ്ടുപോകുവാണെന്ന്. അതായത് ജോലി എറണാകുളത്താണ്, അവിടെ ചേട്ടനില്ലാതെ അവിടെ ആരുമില്ലാതെ എനിക്കവിടെ നിൽക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ആ ഒരു ഇത് വെച്ചിട്ട് ഇവർ പറയും, എനിക്കറിയാം, ഇവർ അച്ഛനും അമ്മയും ഇങ്ങനെ പറയും, ഞാൻ അങ്ങ് ചേട്ടനെ കൊണ്ടുപോകുവാണ്, എൻ്റെ സ്വന്തമാക്കുക, എന്നെ അച്ഛനും അമ്മയിൽ നിന്ന് പിരിച്ചെന്നിൽ നിന്ന് കൊണ്ടുപോകുവാണെന്നുള്ള ആ ഒരു ഇത് പറഞ്ഞിട്ടുള്ളതുകൊണ്ട് എനിക്കറിയാം. അങ്ങനെയാണ് ആ ഒരു വഴക്കുണ്ടായത്.
ഈ നേരത്തെയും മർദ്ദിക്കുമായിരുന്നോ?
എന്നെ നേരത്തെ ഉപദ്രവിച്ചിട്ടുണ്ട്.
എന്ത് പറഞ്ഞു?
അച്ഛനും അമ്മയും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞ് സ്വർണം ചോദിക്കുമായിരുന്നു. സ്വർണത്തിൻ്റെ പേരിൽ കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നു മുമ്പ്. സ്വർണം ചോദിച്ച് സ്വർണം തരത്തില്ലെന്ന് പറഞ്ഞ് അങ്ങനെ കുറേ അവരുടെ അമ്മ മാനസികമായി കുറേ പീഡിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ച് വഴക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ സ്വർണം തരത്തില്ലെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ വനിതാ സെല്ലിൽ ഒരു കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഞാൻ ഗർഭിണിയായിരുന്ന സമയത്ത്. അപ്പോൾ അവരുടെ അമ്മ പറഞ്ഞായിരുന്നു കൊച്ചിനെ കൊല്ലുന്ന രീതിയിൽ വരെ അവർ സംസാരിച്ചായിരുന്നു. കൊച്ചിനെ കൊല്ലാം, എന്നെ കൊല്ലും എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിച്ചായിരുന്നു. അങ്ങനെ കുറേ പ്രശ്നങ്ങൾ ആ സമയത്തുണ്ടായിരുന്നു.
ഇയാൾ എങ്ങനെയാണ് മർദ്ദിക്കുന്നത്?
അടിക്കും, മുഖത്തിട്ടൊക്കെ അടിക്കും, തല്ലും, ഉപദ്രവിക്കും. ഒരു ദിവസം ഇതുപോലെ അച്ഛൻ എന്തോ ഒരു കാര്യത്തിന് വഴക്കുണ്ടായി, എന്നോട് ചൂടായി. കുഞ്ഞിൻ്റെ കാര്യം, കുഞ്ഞിനെ ഞാൻ ശ്രദ്ധിക്കുന്നില്ലെന്ന് പറഞ്ഞിട്ട് എന്നോട് ചൂടായി. അപ്പം ഞാൻ പറഞ്ഞ് അച്ഛന് ഇങ്ങനെ എന്നോട് ചൂടാവും, കള്ളും കുടിച്ചിട്ട് വന്നിട്ട് ചൂടായി രാത്രിയിൽ, അതൊന്നും ഇവർക്കറിയത്തില്ല. കള്ളും കുടിച്ചിട്ട് വന്ന് ചൂടായപ്പോൾ ഞാൻ പറഞ്ഞ് എന്തുവാ ഇങ്ങനെ എന്നോട് ചൂടാവാൻ പറ്റത്തില്ല, ഞങ്ങളാ നിൽക്കുന്ന അതിപ്പറ്റാണെന്ന് അച്ഛന് മനസ്സിലായി. അപ്പോൾ ചേട്ടന് ജോലിയില്ലായിരുന്നു, ജോലി നഷ്ടപ്പെട്ട അവസ്ഥയിലായിരുന്നു. അപ്പോൾ എന്നോടിങ്ങനെ ചൂടായപ്പോൾ ഞാൻ പറഞ്ഞു, അച്ഛൻ ഞങ്ങളിങ്ങനെ നിൽക്കുന്നതുകൊണ്ടാണ്. ചേട്ടനും എന്നോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട് നമുക്ക് ജോലിയില്ല, ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ വീട് മാറി അവിടെ നിന്നാൽ ശരിയാവത്തില്ലെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ അച്ഛനോട് പറഞ്ഞു, ഇങ്ങനെ ജോലിയില്ലാത്തതുകൊണ്ട് ഞങ്ങൾ നിൽക്കുന്ന ബുദ്ധിമുട്ടായതുകൊണ്ടാണ് അച്ഛൻ എന്നോട് ഇങ്ങനെ നിൽക്കുന്നതെങ്കിൽ ഞങ്ങൾ പോയേക്കാം, ഞങ്ങൾ നിൽക്കുന്നില്ലെന്ന് പറഞ്ഞ്. അങ്ങനെ അച്ഛൻ എന്നോട് ഒത്തിരി ചൂടായി തല്ലാൻ വരെ വന്ന്, നീ ഇങ്ങനെ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ നിന്ന് ഉറപ്പായിട്ട് നീ കൊണ്ട് നീ ഇവിടുന്ന് നേരെ ചൊവ്വെ പോകത്തില്ലെന്ന് പറഞ്ഞു.
അത് ഈ അനന്തുവിൻ്റെ അച്ഛൻ പറഞ്ഞു.
അച്ഛൻ പറഞ്ഞു, ജയപ്പൻ, നേരെ ചൊവ്വെ ഇവിടുന്ന് പോകത്തില്ല, നിൻ്റെ അച്ഛനും കാണത്തില്ല, ആരും കാണത്തില്ല, എനിക്ക് നല്ല പിടിപാടുണ്ട്, ഞാൻ ശരിയാക്കി തരുമെന്ന് പറഞ്ഞു.
അച്ഛൻ്റെ പേരെന്തുവാ?
അങ്ങനെ അച്ഛനോട് ഞാൻ സംസാരിക്കുന്ന കേട്ട് അനിയനും ഇടപെട്ട് ഇവരെല്ലാവരും കൂടെ ചേട്ടനടുക്കെ പറഞ്ഞ് എൻ്റെ ഭർത്താവ് എന്നെ കഴുത്തിന് കുത്തിപ്പിടിച്ച് ഡ്രസ്സിലൊക്കെ വലിച്ചൊലച്ച് റൂമിൽ കൊണ്ട് വലിച്ചിട്ട്. എന്നിട്ട് അച്ഛൻ ചവിട്ടി കതക് തുറക്കാൻ നോക്കി, തുറന്ന് ഇറങ്ങ് ഞാൻ ശരിയാക്കുമെന്നും പറഞ്ഞിട്ട്. എന്നിട്ട് അന്ന് തന്നെ എന്നെ വീട്ടിൽ കൊണ്ട് പോകാൻ വേണ്ടി പോയപ്പോഴത്തേക്കും അവരുടെ അച്ഛൻ എൻ്റെ പപ്പയെ വിളിച്ചിട്ട് പറഞ്ഞു, സിമി ഇവിടെ കിടന്ന് ചുമ്മാ കിടന്ന് വഴക്കുണ്ടാക്കുന്നെന്ന് പറഞ്ഞു. അപ്പം എന്നോട് പപ്പയും അമ്മയും പറഞ്ഞു, മോളെ വഴക്കൊന്നും വേണ്ട, സാരമില്ല, നിൽക്ക്, സാരമില്ല, ചെറിയ വീടല്ലേ, നമുക്ക് ചെറിയ പിണക്കങ്ങളൊക്കെ ഉണ്ടാവും, അതേ അവരറിഞ്ഞിട്ടുള്ളൂ, വേറൊന്നും അവരറിഞ്ഞിട്ടില്ല, ചെറിയ പിണക്കങ്ങളൊക്കെ ഉണ്ടാവും, സാരമില്ലെന്ന് പറഞ്ഞ് എന്നെ പിന്നെ അവിടെ തന്നെ നിർത്തി. അത് കഴിഞ്ഞ് പിന്നെ ചേട്ടൻ എറണാകുളം ജോലിക്ക് പോകുമ്പോൾ എനിക്കവിടെ ഒറ്റയ്ക്ക് പിടിച്ച് നിൽക്കാൻ പറ്റത്തില്ല, ചേട്ടൻ എന്നെ വീട്ടിൽ കൊണ്ടാക്കണമെന്ന് പറഞ്ഞു. അതിനെ തുടർന്ന് തലേ ദിവസം അവിടെ സംസാരം ഉണ്ടായി. പപ്പ അവരുടെ അച്ഛൻ പറഞ്ഞ് രണ്ടുപേരും ഇവിടുന്ന് ഇറങ്ങിക്കോണമെന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ ചേട്ടൻ പിറ്റേ ദിവസം വീട്ടിൽ കൊണ്ടാക്കി. അന്ന് ഞങ്ങൾ തമ്മിൽ അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല. എന്നെ വീട്ടിൽ അത് ഒരു പെട്ടിക്കടയുടെ കാര്യം പറഞ്ഞില്ലേ, അതിൻ്റെ പൈസ ആഴ്ചയിലാഴ്ച കൊടുത്തോണ്ട് അത് മുടങ്ങുമ്പം ഈ പൈസ കൊടുക്കാനില്ലാതെ വരുമ്പം ഈ അച്ഛൻ എൻ്റെ അടുക്കലാണ്, അതായത് ചേട്ടൻ്റെ അച്ഛൻ എൻ്റെ അടുക്കലാണ് ചൂടായിക്കൊണ്ട് വരുന്നത്.
ഈ ഇന്നലെ വന്നിട്ട് മോളെ എന്തൊക്കെയാണ് ചെയ്തത് ഈ അനന്തു?
ഇന്നലെ വന്നിട്ട് എന്നെ ഭർത്താവ് തല്ലും തല്ലുമെന്ന് പറഞ്ഞിങ്ങനെ കൈയും പൊക്കി മാറിയപ്പോൾ ഞാൻ അത് കഴിഞ്ഞ് പിന്നെ പപ്പയുടെ നേർക്കങ്ങ് പോകുമായിരുന്നു. പിന്നെ അനിയനാണ് എന്നെ നേരെ വന്ന് ആ ഗേറ്റിന് ഫ്രണ്ടിൽ വെച്ച് തന്നെ എന്നെ കുറേ തെറിയും അനാവശ്യമൊക്കെ പറഞ്ഞ്, നീ ഉണ്ടാക്കിയാലും ഭർത്താവ് എൻ്റെ അനിയൻ എൻ്റെ ചേട്ടനുണ്ടാക്കിയ കൊച്ചാണ്, അതിന് നിനക്കല്ല എൻ്റെ വീട്ടുകാർക്ക് അവകാശമുണ്ട്, അങ്ങനെ ഇങ്ങനെയാന്ന് കുറേ അനാവശ്യം വേറെ രീതിയിൽ കുറേ വർത്താനം പറഞ്ഞ്. അത് കഴിഞ്ഞ് നേരെ വന്ന് എൻ്റെ മേത്ത് നെഞ്ചി പിടിച്ച് തള്ളി തലക്കടിച്ച് മുതുകത്തിട്ടൊക്കെ അനിയൻ.
അത് ഈ അനിയൻ.
അപ്പം ഞാൻ പറഞ്ഞ് തന്നു വിടാൻ പറ്റത്തില്ല, നിൻ്റെ തന്തേം തള്ളയ്ക്കും കുഞ്ഞിന് അവകാശമുണ്ടെങ്കിൽ എനിക്കും അവകാശമുണ്ട്, എനിക്കും എൻ്റെ വീട്ടുകാർക്കും അവകാശമുണ്ട്, കൊച്ചിനെ തന്നേ പറ്റത്തുള്ളൂ.
ഇതെങ്ങനെയാണ് നിങ്ങളുടെ കല്യാണം കഴിഞ്ഞത്?
ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞത് ഞങ്ങൾ പ്രേമിച്ചതായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ചെറുതായിട്ടൊരു അമ്പലത്തിൽ പോയി താലി കെട്ടി. അത് കഴിഞ്ഞ് വീട്ടിൽ പറഞ്ഞ് വീട്ടുകാരെല്ലാവരും കൂടെ ആയിട്ട് വീട്ടിൽ വെച്ച് ഇവിടെ വെച്ച് കല്യാണം നടത്തി തന്നതായിരുന്നു.
കല്യാണം ഈ പ്രേമിച്ച് വിവാഹം കഴിച്ചിട്ടാണ് ഇത്രയും ക്രൂരത നേരിടേണ്ടി വന്നതല്ലേ?
അതെ.
പ്രേമിക്കുമ്പോൾ ഉള്ള ഒരു സന്തോഷം അതിനുശേഷം കിട്ടുന്നില്ല.
ഇല്ല. ഞങ്ങൾ അവർ ഞങ്ങളുടെ ഞങ്ങൾ ഇത് അവർ അച്ഛനും അമ്മയും നേരത്തെ പറഞ്ഞിട്ടുണ്ട് നിങ്ങളെ ഒരുമിച്ച് ജീവിക്കാൻ സമ്മതിക്കത്തില്ലെന്ന്.
അവർക്ക് എതിർപ്പായിരുന്നു.
ആ, അവർ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം എന്നോട് പലതവണ അവർ അച്ഛനും പറഞ്ഞിട്ടുണ്ട്. ഇപ്പം വരുന്നതിൻ്റെ തലേന്നും പറഞ്ഞായിരുന്നു എന്നോട്, നിന്നെ ജീവിക്കാൻ നിങ്ങളെ ഇനി എവിടെയൊക്കെ പോയെന്ന് പറഞ്ഞാലും നിങ്ങളെ ജീവിക്കാൻ സമ്മതിക്കത്തില്ലെന്ന് അച്ഛൻ പറഞ്ഞായിരുന്നു. ജീവിക്കത്തില്ല, എവിടെ പോയാലും ജീവിക്കത്തില്ല. അതുമല്ല പലതവണ അമ്മായിയമ്മയും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഒരുമിച്ച് പോയാൽ ഏതെങ്കിലും ഒരെണ്ണം ചാവത്തേ ഉള്ളെന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്തായാലും വളരെ വലിയ ഒരു അക്രമമാണ്, അതിക്രമമാണ് ഈ വീട്ടിൽ സംഭവിച്ചത്. ഇദ്ദേഹം കണ്ണു കാണാൻ കഴിയില്ല. ഇദ്ദേഹത്തിനെ മർദ്ദിച്ചു, പിന്നീട് അദ്ദേഹത്തിൻ്റെ മകളെ മർദ്ദിച്ചു, അദ്ദേഹത്തിൻ്റെ ഭാര്യയെ മർദ്ദിച്ചു. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു അതിക്രമമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. മണ്ണഞ്ചേരി പോലീസ് എത്തിയാണ് ഇവരെ രക്ഷിച്ചത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും പോലീസ് ഈ രണ്ട് പ്രതികളെയും കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഇന്ന് ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആലപ്പുഴയിൽ നിന്നും DK ദിലീപിനോടൊപ്പം R Piyush, Marunadan TV.